വേനൽ മഴയിലും ആവേശമണയാത്ത കണ്ണൂരിലെ സെവൻസ് ഫുട്ബോൾ ഗ്രൗണ്ടുകളിൽ ശ്രദ്ധേയമായി പതിനേഴുകാരന്റെ ഫുട്ബോൾ കമന്ററി. പരിയാരം എളമ്പേരമ്പാറ സ്വദേശിയായ സവാദ് എന്ന മിടുക്കനെ തേടി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ പ്രാദേശിക ക്ലബ്ബുകളിൽ നിന്നും നിരവധി അവസരങ്ങളാണ് എത്തുന്നത്.
കേരളക്കര ഒന്നടങ്കം ആവേശത്തോടെ കാത്തിരിക്കുന്ന ഹീറോ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കലാശ പോരാട്ടത്തിൽ ഗോവയിലെ ഫതോർഡ മൈതാനിയിൽ മണ്ണിൽ തടവിയിരിക്കുന്നു. കേരളത്തിന്റെ സ്വന്തം കൊടികൊമ്പന്മാർ നാളെ പടച്ചട്ട അണിയുകയാണ്. എതിർഭാഗത്ത് കരീബിയൻ പടക്കുതിര ബാർത്തലോമിയോ ഒട്ടറ്റിയെ മുൻനിർത്തി ഹൈദരാബാദ് എഫ് സി തന്ത്രം മെനയുമ്പോൾ മിഡ്ഫീൽഡിലെ മാന്ത്രികനായ അഡ്രിയാൻ ലൂണയുടെയും അൽവാരോ വാസ്കസിന്റെയും ഹോർഹെ പെരേര ഡയസിന്റെയും.
കഴിഞ്ഞ ദിവസം പരിയാരത്ത് സന്തോഷ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റിൽ ആവേശത്തോടെ കമന്ററി പറയുന്ന സവാദിനെ കണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെ അഭിനന്ദിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ചേട്ടന്റെ കൂടെ ഫുട്ബോൾ കളി കാണാൻ പോയപ്പോൾ അനൗൺസ്മെന്റ് ചെയ്യാൻ ലഭിച്ച അവസരമാണ് പരിയാരം എളമ്പേരമ്പാറ സ്വദേശിയായ സവാദിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയത്.
പുതിയങ്ങാടിയിൽ വെച്ച് നടക്കുന്ന ഒരു ഗോൾഡൻ സെവൻസ് ഉണ്ട്, അതായത് ഒരു സ്വർണ്ണക്കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിൽ അവിടെ എൻ്റെ ഏട്ടൻ്റെ ഒപ്പം ഞാൻ അവരുടെ ടീമിൻ്റെ കളി കാണാൻ പോയി. അപ്പോൾ അവിടുന്ന് ഒരു ചാൻസ് കിട്ടി അനൗൺസ് ചെയ്യാൻ. അപ്പോൾ അവിടുന്ന് അനൗൺസ് ചെയ്തു. അങ്ങനെ അവിടുന്ന് ഒരാൾ വീഡിയോ എടുത്തു, അത് സോഷ്യൽ മീഡിയയിലിട്ട്. അപ്പോഴാണ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് വൈറലാകുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് അതിന് ശേഷം പല സ്ഥലത്തുനിന്നും അങ്ങനെ അനൗൺസ്മെൻറ്റ് വിളിക്കാൻ തുടങ്ങി, അങ്ങനെ പോകാൻ തുടങ്ങി.
എളമ്പേരമ്പാറയിലെ ഫുട്ബോൾ കൂട്ടായ്മയായ എമറാൾഡ് എഫ് സിയിലെ ഫോർവേഡ് താരം കൂടിയാണ് സവാദ്. ഭാവിയിൽ മാധ്യമപ്രവർത്തകനാകണം എന്നതാണ് സവാദിന്റെ ആഗ്രഹം.
അതിനും ആവേശകരമായ ആവേശകരമായ ഫുട്ബോളിന്റെ അനർഘവേളകൾ മാന്യ ഫുട്ബോൾ പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് വടക്കാഞ്ചേരി പാറാട് സാഭിമാനം സമർപ്പിക്കുന്ന Soccer Mania two K twenty three അതിനും ആവേശകരമായ മത്സരം അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായി രണ്ട് ഗോളുകൾക്ക് മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നു J S Kottayam.
News bureau, Taliparamba.